Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു കിലോ ചിക്കൻ ഉണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയതാണ് ഉണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ്, പിന്നെ രണ്ട് പച്ചമുളകുണ്ട്, കുറച്ച് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയുണ്ട്, നല്ല രണ്ട് കഷ്ണം ഇഞ്ചിയുണ്ട്. പിന്നെ ഇത് മറ്റേ എന്താണ് ജാതിപത്രി ഒരു ചെറിയ കഷ്ണം, ഇത് കച്ചോലം, ഇത് ഗ്രാമ്പു, പിന്നെ കുറച്ച് പെരുംജീരകം വെച്ചിട്ടുണ്ട്, കുരുമുളകും വെച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കി നോക്കാം. ഞാനിവിടൊരു ജാറ് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇത് രണ്ട് ഇതിന് ഇത് അര ടേബിൾ സ്പൂണാണ്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി പൊടി, നല്ല പൊടിയല്ല കേട്ടോ, ഇത് ചതച്ചതാണ്, നല്ല പൊടി ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചതച്ചുള്ളൂ, ഞാൻ അതിടുന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടു. ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് എടുത്തു വെച്ചിരുന്ന കുരുമുളക്, ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം വരും കുരുമുളക്, അതും കൂടി ഇട്ടു. ജീരകം, ജീരകവും ഏകദേശം അത്രയും തന്നെ ഉണ്ടാവും, അതും അതിനകത്തോട്ടിട്ടു. നമുക്ക് പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ കച്ചോലമൊക്കെ ഉണ്ടല്ലോ, അതുമൊക്കെ അങ്ങോട്ടിട്ടു. ജാതിപത്രി എല്ലാം കൂടി ഉണ്ട്, ഗ്രാമ്പു ഇത്രയും കൂടി ഇട്ട് ഞാനൊന്ന് അടിച്ചുകൊണ്ട് വരാൻ പോവാണ്. ഇനി നമ്മൾ ഈ ജാറ് പൊടിച്ചുകൊണ്ട് നന്നായിട്ട് പൊടിച്ചിരിക്കുക എല്ലാം കൂടി ഇട്ട്. ഇനി അതിലേക്ക് ഞാൻ ആ എടുത്ത് വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി രണ്ട് കഷ്ണം മാറ്റി വെച്ച്, ഇച്ചിരി കൂടുതലാണോ സംശയം എനിക്ക്, രണ്ട് പച്ചമുളക്, ഇഞ്ചി ഒന്ന് നുറുക്കിയിടാം, അതാണ് കുറച്ച് നല്ലത്. അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ ഇപ്പം എല്ലാം കൂടെ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, കണ്ടോ, സകല സാധനം കൂടെ ചത അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാടി വരട്ടെ. ഇങ്ങനെ കണ്ടോ, ആഹാ നല്ല മണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്. ഇട്ടിട്ട് നമുക്ക് നോക്കാം ഉപ്പ് മതിയോ എന്നൊക്കെ പിന്നെ നോക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഏകദേശം ഒരു കിലോ വരും. ആ മിക്സി അതിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കുകയാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം, മതി. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. തുറക്കാം, എങ്ങനെയായി എന്ന് നോക്കാം. വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു ക്യാരറ്റ്, ഇതുപോലത്തെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് കണ്ടോ, ക്യാരറ്റ് ഇത് ചെറുതായിട്ട് നുറുക്കിയിരിക്കുകയാണ്. അത് ഇതിലോട്ടിടുകയാണ്, ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. അതായത് ഇതിപ്പോൾ മുക്കാൽ വേവായി അപ്പോഴാണ് നമ്മളിതിടുന്നത്, ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഞാനിത് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, ഉപ്പൊക്കെ പാകമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഒന്നും കൂടെ മൂടി വെക്കാൻ പോവാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയിലയും കൂടി ഇടുക. ഇതായിട്ടുണ്ട്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, ആ ക്യാരറ്റ് ഇടുമ്പം അതിൻ്റെ ചെറിയ ഒരു മധുര ടേസ്റ്റ് കൂടെ വരും ഇതിൽ. ക്യാരറ്റ് കൂടുതൽ ഇടാട്ടോ വേണമെങ്കിൽ. പക്ഷെ ഞാനിതിപ്പോൾ ആ ഒരു സാധാരണ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചിട്ടുന്നേ ഉള്ളൂ. ചെറുതായിട്ടിടാം, വലുതായിട്ടിടാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ കാരറ്റ് ചിക്കൻ പെരട്ടാണിത്. കാരറ്റ് ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ആണ്, നല്ല വാസനയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.